ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എന്താ പറയുക, കൊല്ലത്തെ വളരെ പ്രശസ്തമായിട്ടൊരു അമ്പലമാണ് കൊറ്റംകുളങ്ങര. അവിടെ മെയിനായിട്ട് ചമയവിളക്ക് എന്ന് പറയുന്ന ഒരു ആചാരമുണ്ട്. ആണുങ്ങൾ സ്ത്രീവേഷം കെട്ടി ഓരോരോ ആഗ്രഹ സഫലത്തിന് വേണ്ടിയിട്ട് ഒരു വഴിപാടാണത്. ആ ഒരു ചടങ്ങ് ഈ മാർച്ച് മാസത്തിലാണ് ആ ഒരു വഴിപാട് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ആ ഒരു ചടങ്ങ് അവിടെ ആ ഒരു അമ്പലത്തിൽ നടക്കുമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നടന്ന കുറച്ച് കോലാഹലങ്ങൾ, അതായത് ഈ ഒരു വഴിപാട് ചെയ്യുന്നത് ആണുങ്ങളാണ്. ആണുങ്ങൾ സ്ത്രീവേഷം കെട്ടിയാണ് ഈ ഒരു വിളക്കെടുക്കുന്നത്. അപ്പം എന്തായാലും ഇതിൽ നമ്മുടെ ജാൻമണി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? ബിഗ് ബോസിലൂടെ, അതായത് ബിഗ് ബോസ് സീസൺ 6-ലൂടെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ട്രാൻസ് വുമൺ ആണ് ജാൻമണി. അപ്പോൾ ജാൻമണി ഈ ഒരു അമ്പലത്തിൽ വന്നിട്ട് ഈ ഒരു വിളക്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ആ ഒരു വിളക്ക്, അതെന്തുകൊണ്ടാണ് അങ്ങനെ എടുത്തതെന്ന് എനിക്കറിയില്ല. കാരണം ജാൻമണി ഓൾറെഡി ഒരു ട്രാൻസ് വുമൺ ആണ്. കാരണം സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്ത് പെണ്ണായ ഒരു ആൾക്കും ഈ ഒരു വിളക്ക് എടുക്കാൻ പാടില്ല എന്നാണ് അവിടുത്തെ ആ ഒരു എന്താ പറയുക, ആ ഒരു ആചാരം അങ്ങനെയാണ്. കാരണം പുരുഷന്മാരാണ് സ്ത്രീവേഷം കെട്ടിയിട്ട് ഈ ഒരു ചടങ്ങ് ചെയ്യുന്നതും ആ വിളക്കെടുക്കുന്നതും ഒക്കെ. അപ്പൊ എന്തായാലും ജാൻമണി എന്തുകൊണ്ടാണ് അത് ചെയ്തത്? അപ്പൊ അതൊരു ചോദ്യചിഹ്നമാണ്. അപ്പൊ ജാൻമണി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രാൻസ് വുമൺ അല്ലേ? കാരണം ഇവർ സർജറിയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ലേ? അപ്പൊ അതൊരു ചോദ്യചിഹ്നമാണ്. ഇതുപോലെ തന്നെ ജാസി എന്ന് പറയുന്ന ഒരു ട്രാൻസ് വുമൺ, അവർ ഓൾറെഡി സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്ത് സ്ത്രീ ആയതാണ്. ഇവരെ ആ ഒരു അമ്പലത്തിൽ ചെന്നപ്പോൾ അവിടെയുള്ള കുറെ ചേട്ടന്മാർ ചേർന്നിട്ട് ആ ഒരു ജാസിയെ തടയുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ആ തടഞ്ഞവർ എന്തുകൊണ്ട് ജാൻമണിനെ കണ്ടില്ല? എന്തായാലും നമുക്കതിന്റെ ഒരു വീഡിയോ ഒന്ന്, ആ ഒരു രണ്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
അല്ല, ഞാൻ സ്ത്രീവേഷം കെട്ടിയ ആളല്ല.
ഏത്? പിന്നെന്താ ഇത്?
ഞാൻ ട്രാൻസ് ആയ മാറിയ മതി.
വിളക്കെടുക്കണമെങ്കിൽ വിളക്കെന്തിയെ?
അങ്ങനത്തെ വിളക്ക്
വിളക്കണം, വിളക്കടാ.
ആ ഇവിടെ ഉണ്ട്.
എന്തിയെ എന്തിയെ എന്തിയെ?
ഞാൻ ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ പറയട്ടെ. ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാണ്. എനിക്ക് വിളക്കെടുക്കാൻ പറ്റത്തില്ല.
പുള്ളി ഒരുങ്ങി വന്നതാ, കുഴപ്പമില്ല, കുഴപ്പമില്ല, മനസ്സിലായി.
വിളക്കെടുക്കാൻ വന്ന ആള്
നിങ്ങൾ ഒരുങ്ങി വന്ന ആളല്ല, വിളക്കിന് വന്നതല്ല.
ആ അല്ല, വിളക്കെടുക്കാൻ വന്ന ആള് അവിടെ ഉണ്ട്.
നിങ്ങളെ എനിക്കറിയാം, നിങ്ങളെ എനിക്കറിയാം. വിളക്കെന്തിയെ? വിളക്ക്.
വിളക്കെടുക്കാൻ വന്ന ആളാ. ഞാൻ ട്രാൻസ് ആയ വ്യക്തി. അപ്പൊ എനിക്ക് ഒരുങ്ങാം.
Okay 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 okay.
ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി വന്നതാ.
Bhagavathi തൊട വിളക്ക് വേണം, വിളക്ക്.
ആ അല്ല, അല്ല,
ഇല്ല ഇല്ല, ഇവര് അല്ലാതെ
ഞാൻ തൊഴാൻ വന്നതാ. വിളക്കെടുക്കാൻ വന്ന ആള് റോണ്ട് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി വന്നത്.
ഒരുങ്ങി നിന്നൂടാ,
ഒരു പ്രശ്നമുണ്ട്, കൂടുതലായിട്ട് ഇങ്ങനെ നിൽക്കരുത്. കാര്യം ആ പബ്ലിക്കിൽ പ്രശ്നം അത് മാത്രമല്ല, ഇവിടുത്തെ
ഇങ്ങനെ ഒരുങ്ങി നിൽക്കാക്കത്തില്ല.
ഇപ്പൊ വന്നേ ഉള്ളൂ കേട്ടാ.
ഐതിഹ്യത്തിൽ വലിയ വിഷയമുണ്ട്. ഇങ്ങനെ ഒരുങ്ങി വന്ന് നിന്നൂടാന്നുള്ളത് ഞങ്ങൾ കണ്ടുകൂടെ അന്നേരം ആ വിളക്ക് എടുക്കുന്ന ആളെ കൂടെ പിടിച്ച് അടുത്ത് നിർത്തണേ.
അല്ല, ഞങ്ങളിപ്പോ വന്നേ ഉള്ളൂ. ആ ഇപ്പൊ വന്നേ ഉള്ളൂ ഞങ്ങള്. ആ ഉണ്ടായിരുന്നു, ഇപ്പൊ പോയത് ആള്. ഈ ഏട്ടൻ ചോദിക്കുന്ന ഒരു 5 മിനിറ്റ് മുമ്പ് ആള് പോയത്.
എന്തിയെ അയാളുടെ വിളക്ക് ഇത് എടുത്തിട്ടുണ്ടോ? കൂപ്പൺ എടുത്തിട്ടുണ്ടോ?
ആ കൂപ്പണും വിളക്കിന്.
എന്തി ആളെന്തി ആളെന്തി?
ഇത് കാണിച്ചു തന്നാ മതിയോ?
നിങ്ങളെ വീഡിയോസ് ഒന്ന് കാണിച്ചു കൊടുക്ക.
വീഡിയോ കാണിച്ചു തന്നാ മതിയോ?
ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്ക ചേച്ചി, എടുത്ത വീഡിയോസ്.
വിളക്കെടുത്തില്ല കേട്ടോ.
ഞങ്ങൾ കണ്ടതാ. ഇവര് ഓൾറെഡി ട്രാൻസ്ജെൻഡർ ആണ്. അവര് ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന ലേഡിയാ.
അങ്ങനെ പിന്നെ വിളക്കെടുത്തൂടാ, വിളക്കെടുത്തൂടാത്ത.
അല്ല, ഇവരെടുത്തിട്ടില്ല. ഇവര് ലേഡി, പിന്നെ ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന ലേഡിയാണ്.
അങ്ങനെ അങ്ങനെ വന്നേ വന്നൂടാ.
ആ ഇതാ ഇതാ, ഇയാളാണ് വിളക്ക്.
നിങ്ങൾ വിളക്കെടുത്തിട്ടുണ്ടെങ്കിൽ
പക്ഷെ അവര് വിളക്കെടുത്തിട്ടില്ല, അവരെടുക്കത്തില്ലല്ലോ.
അയ്യോ, എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. ഞാൻ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ വ്യക്തിയാണ്. അപ്പൊ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. അതില് സ്ത്രീ പുരുഷ വേഷം കെട്ടണ്ടേ?
അങ്ങനെ ഒരുങ്ങി വന്ന് നിന്നൂടാ.
ഞാൻ സ്ത്രീയായി മാറിയ വ്യക്തിയാണ്. അപ്പൊ എനിക്ക്
അങ്ങനെ ഒരുങ്ങി ഇവിടെ വന്നൂടാ.
മറ്റുള്ളവരുടെ മുമ്പിൽ വിളക്കെടുത്ത തെറ്റ്.
അല്ല, പബ്ലിക്കിന്റെ മുമ്പിലേ നിങ്ങൾ
എനിക്കറിയുന്നില്ലേ?
ഇല്ലില്ല.
വിളക്കെടുത്താണ് കാണാൻ ഒരുങ്ങി നിൽക്കുന്നത്, മനസ്സിലായോ?
അങ്ങനെ ഒരുങ്ങി വന്നൂടാ.
ആ ആ ആ
സിസ്റ്ററെ, കോമൺ ആയിട്ട് ഇവിടുത്തെ ഇപ്പൊ
നിങ്ങൾ അല്ലെങ്കിൽ കോമൺ ആയിട്ട് അല്ലെങ്കിൽ വലിയ സിമ്പിൾ ആയിട്ട് വന്നായിരുന്നു പ്രശ്നമില്ലായിരുന്നു.
ഇല്ലേ?
ഐതിഹ്യം മാറി ഇരിക്കുക.
നിങ്ങൾ ഈ ലുക്കിൽ
അങ്ങനെ ഒരുങ്ങി നിന്നൂടാ.
കാരണം ഞങ്ങളുടെ നാടിന് അത് ഞങ്ങൾക്ക് ദോഷം വരും കേട്ടോ.
വരുമ്പോ ആൾക്കാർ ചോദിക്കും വിളക്കെടുത്തിട്ട് നിൽക്കുമല്ലേ. സംഭവം ക്ലിയർ ആയോ? ക്ലിയർ ആയോ? പറഞ്ഞു മനസ്സിലായോ?
ആ ഞാൻ നോർമലി
അതെന്താ കാര്യം?
ആ ആ അത് നിങ്ങൾ വന്നതിൽ നമുക്ക് സന്തോഷമാണ്.
എവിടെ ഇപ്പൊ നമ്മള് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് എവിടെ പോകുന്നു. ആ
ആ വന്നേ നമുക്ക് കുഴപ്പമൊന്നുമില്ല.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ നല്ല കാര്യം.
പക്ഷെ ഇങ്ങനെ വന്ന് നിന്നൂടാ.
പക്ഷേ
thanks ഏട്ടാ.
അതാ.
പബ്ലിക്കിൽ നിങ്ങൾ വിളക്ക്.
അപ്പൊ നിങ്ങളെല്ലാവരും കണ്ടല്ലോ, ആദ്യം തന്നെ ട്രാൻസ് വുമൺ ആയിട്ടുള്ള ജാസി അവർ ഈ ഒരു അമ്പലത്തിൽ വന്ന് തൊഴാനും അതിന്റെ അതുപോലെ തന്നെ അവരുടെ ഒരു സുഹൃത്ത് ഇതുപോലെ ചമയവിളക്ക് എടുക്കുന്നുണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ട് അവര് കൂടെ വന്നതാണ്. പക്ഷെ ജാസി അങ്ങോട്ട് കയറിയപ്പോഴേക്കും കുറേയധികം ചേട്ടന്മാർ അവരവിടെ തടഞ്ഞു നിർത്തി. നിങ്ങൾ എന്താണ് വിളക്ക് എവിടെയെന്നൊക്കെ ചോദിച്ചു. അപ്പൊ ജാസി പറയുന്നുണ്ട് ഞാൻ ഓൾറെഡി ഈ സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ട്രാൻസ് വുമൺ ആണ് എന്ന് പറയുന്നുണ്ട്. അവര് ഭയങ്കരമായിട്ട് അവിടെയുള്ള ചേട്ടന്മാരൊക്കെ അവരുടെ നേരെ അങ്ങോട്ട് ഈറ്റപ്പുലിനെ പോലെ ചെല്ലുകയാണ്. അപ്പോൾ ആ ഒരു എന്താ പറയാ, ജാസി വളരെ മാന്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഈ സർജറിയൊക്കെ ചെയ്ത് ഞാൻ ട്രാൻസ് വുമൺ ആയതാണ്, ഞാൻ എൻ്റെ സുഹൃത്തിന്റെ കൂടെ വന്നതാണ്, പിന്നെ തൊഴാനും വേണ്ടിയിട്ട് വന്നതാണെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ നിന്നവരെ അംഗീകരിച്ചത്. പക്ഷെ എന്തുകൊണ്ട് ഈ പറയുന്ന ജാൻമണി ഈ ഒരു വിളക്കെടുത്തപ്പോൾ ആരും കണ്ടില്ല, എന്തുകൊണ്ട് ആരും പ്രതികരിച്ചില്ല? അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാൻമണി ഇതുവരെ ഈ ഒരു സർജറി ചെയ്തിട്ടില്ല എന്നാണ് അതിനർത്ഥം. കാരണം ബിഗ് ബോസിൽ പോലും ട്രാൻസ് വുമൺ ആണെന്ന പേരിലാണ് ജാൻമണി ബിഗ് ബോസിൽ കയറിയത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സർജറി ചെയ്ത് പെണ്ണായ ഒരു വ്യക്തിക്ക് ആ ഒരു വിളക്കെടുക്കാൻ പാടില്ല എന്നാണ് അവിടുത്തെ നിയമം എന്നാണ് അവിടെയുള്ള ആ ഒരു ആൾക്കാരൊക്കെ, ആ നാട്ടിലുള്ള ആൾക്കാർ തന്നെ, അല്ലെ ആ ഒരു അമ്പലത്തിലുള്ള ചില ആൾക്കാർ തന്നെ പറയുന്നത്. അപ്പൊ എന്തുകൊണ്ട് ജാൻമണി ഇവർ തടഞ്ഞില്ല? അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാൻമണി ചെയ്തത് എന്താണ്? ജാൻമണി ആ ഒരു അമ്പലത്തിൽ ആ ഒരു ആചാരം തെറ്റിക്കുകയല്ലേ ചെയ്തത്? ജാൻമണി ഈ ഒരു സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്ത് വുമൺ ആയതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജാൻമണിക്ക് ആ ഒരു വിളക്കെടുക്കാനുള്ള യോഗ്യത ഇല്ല. പക്ഷെ ഇവിടെ ജാൻമണി വിളക്കെടുത്തിട്ടുണ്ട്, ആരും അതിനെ എതിർത്തിട്ടില്ല. അപ്പൊ എന്താണ് രണ്ട് ഒരു നിയമം അവിടെ വന്നത്? ജാസി അവിടെ തൊഴാൻ ചെന്നപ്പോ തന്നെ ജാസിയെ തടഞ്ഞു വെക്കുന്നു, അവരുടെ നേരെ ബഹളം വെക്കുന്നു. എന്തുകൊണ്ടെന്നിട്ട് ഈ ജാൻമണിയെ ഇത് കണ്ടില്ല? സത്യം പറഞ്ഞാൽ ഇതൊക്കെ പ്രതികരിക്കേണ്ട കാര്യം തന്നെയാണ്. എന്തുകൊണ്ട് രണ്ടു പേർക്ക് രണ്ട് നീതി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഈ ജാസി എന്ന് പറയുന്ന അവരെ പല എന്താ പറയാ, പല രീതിയിൽ ഒരുപാട് എന്താ പറയുക, പ്രതിസന്ധികളിലൂടെ കടന്നു വന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പൊ അവര് നല്ല രീതിയിൽ തന്നെയാണ് അവര് നല്ലൊരു വേഷത്തിലൊക്കെ നല്ല അണിഞ്ഞൊരുങ്ങിയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നു. അവരുടെ ഈ വിളക്കൊന്നും ഇല്ലായിരുന്നു. അപ്പൊ വിളക്കെടുക്കാതെ വരുമ്പോ അവര് ചോദിക്കുന്നു എന്താണ് വിളക്കെവിടെ, അങ്ങനെ എങ്ങനെയാന്നൊക്കെ ചോദിച്ചു അവരുടെ നേരെ അങ്ങോട്ട് ഒച്ചയിട്ട് അങ്ങ് ചെല്ലുകയാണ്. ആ ഒരു സീൻ കണ്ടപ്പോ ജാസിയുടെ ആ ഒരു നിസ്സഹായാവസ്ഥ കണ്ടപ്പോ സത്യം പറഞ്ഞ സങ്കടം തോന്നി. പക്ഷെ എന്നിട്ട് എന്തുകൊണ്ട് ജാൻമണി നല്ല കൂളായിട്ട് ഭയങ്കര ആത്മവിശ്വാസത്തോടു കൂടി ആ ഒരു ചമയവിളക്ക് എടുത്തുകൊണ്ട് ആ ഒരു ചടങ്ങ് അവിടെ ചെയ്യുന്നു. ഇതാരും കാണുന്നില്ല. അപ്പൊ നമ്മളെയൊക്കെ പറ്റിച്ചെന്നാണ് എൻ്റെ ഒരു ഇതിൽ തോന്നുന്ന. ഈ ജാൻമണി പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണ്. കാരണം അവർ ട്രാൻസ് വുമൺ അല്ല, അപ്പോ അവർ സർജറി ചെയ്തിട്ടില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവരിപ്പോ ഒരു ട്രാൻസ് മാൻ, ഒരു മാൻ, ഒരു എന്താ പറയാ, ഒരു ആണ് തന്നെയാണ്. അല്ലാത്ത പക്ഷെ അവർക്ക് ഈ ഒരു ഇങ്ങനെ ഈ ഒരു വിളക്കെടുക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജാൻമണി ചെയ്തത് ഈ ഒരു ആചാരത്തിന് തെറ്റായിട്ടുള്ള ഒരു ഇതല്ലേ ജാൻമണി ചെയ്തിരിക്കുന്നത്? നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.